നീറ്റ് വിഷയത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എസ്എഫ്ഐ നടത്തിയ വിദ്യാഭ്യാസ ബന്ദിന്റെ ഭാഗമായി കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോസ്റ്റ് ഓഫീസ് കോമ്പൗണ്ടിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച സമരക്കാർക്കെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. എസ്എഫ്ഐ ദേശീയ വൈസ് പ്രസിഡന്റ് നിതീഷ് നാരായണൻ സമരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വിഷ്ണുപ്രസാദ് അധ്യക്ഷത വഹിച്ചു. വൈഷ്ണവ് മഹേന്ദ്രൻ, പി.എസ്. സഞ്ജീവ്, സനന്ദ്, സ്വാതി തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ 100% വിജയത്തിളക്കവുമായി എംജിഐടിഐ.
ഇരിട്ടി മേഖലയിൽ ആദ്യമായി എൻസിവിടി അഫിലിയേഷൻ നേടിയ ഐടിഐ.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. MGITI, a unit of Iritty Educational Society, permanently affiliated to NCVT, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with MGITI. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻസിവിടിയുടെ 2023-ൽ 8 സ്റ്റാർ റേറ്റിംഗ് നേടിയ ഐടിഐ.
നാഷണൽ ഗ്രേഡിംഗ്
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംജിഐടിഐയോടൊപ്പം.
MGITI, a unit of Iritty Educational Society.